നമ്മൾ workarea ക്ക് ഒരു റൂഫിംഗ് വർക്ക് ചെയ്യുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ അത് സൺഷെയ്ഡിൻ്റെ അടിയിലായിട്ടാണ് ചെയ്യുന്നത്. നമുക്കിവിടെ വരുന്നത് പന്ത്രണ്ട് അടിയുടെ ഏഴ് ഷീറ്റാണ്. അപ്പോൾ നമ്മളതിൻ്റെ ടോട്ടൽ അളവെടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഒരു അര മീറ്റർ അര മീറ്റർ വിട്ടിട്ടാണ് കഴുക്കോല് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് തരത്തിൽ ചെയ്യാൻ പറ്റും. ഒന്ന് ഷെയ്ഡിൻ്റെ അടിയിൽ നിന്നും മുകളിൽ നിന്നും ചെയ്യാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ അടി ഷീറ്റ് അധികം വരുന്നേ ഉള്ളൂ. മേളിൽ നിന്ന് ചെയ്താൽ ഷെയ്ഡടക്കം സേഫ് ആവും. നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത് അടിയിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരാ ഒരു പാർട്ട് കെട്ടി തിരിച്ചിട്ടുണ്ടായിരുന്നു മുറ്റം. നമ്മളതിൻ്റെ പുറത്തോട്ട് ഒരു മൂന്ന് തൂണാണ് വെക്കുന്നത്. ഈ രണ്ടിഞ്ചിൻ്റെ ജി ഐ പൈപ്പാണ്. അതേ സമയത്ത് തന്നെ ടോപ്പിൽ ആംഗ്ലർ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി, കഴുക്കോല് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ആംഗ്ലറും അടിച്ചിട്ടുണ്ട്. അത് ഒരു പത്തിഞ്ചൊക്കെ നമ്മൾ എട്ടിഞ്ചാണ് ആംഗ്ലർ വരുന്നത്. ഒരു പത്തിഞ്ച് ടോട്ടൽ മാർക്ക് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തൂണ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മൂന്ന് ഒന്നര ബീം കയറ്റി വെച്ചിട്ടുണ്ട്. അതൊരു ലെങ്ത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഒരു അടുപ്പ് വരാനുള്ളതാണ്. നമ്മുടെ അവിടെ തൂണ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അടുപ്പൊക്കെ വരുന്ന സ്ഥലത്ത് നമ്മൾ ഷീറ്റ് ഇട്ടിട്ട് യാതൊരു കാര്യവുമില്ല. പുകയടിക്കുന്നതാണെങ്കിൽ ഏകദേശം ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് ഷീറ്റ് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ക്ലാമ്പ് ഇതുപോലെ രണ്ടറ്റത്തും ആംഗ്ലർ വെച്ചിട്ട് ചരട് കെട്ടിയിട്ടുണ്ട്. കഴുക്കോല് വരുന്നത് നാല് കഴുക്കോല് നമ്മളിതാ കട്ട് ചെയ്ത് ഫുള്ള് പെയിൻ്റ് അടിച്ച് ചെരിവ് ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ട് ചെരിവ് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കഴുക്കോല് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴുക്കോല് നാല് കഴുക്കോലാണ് വരുന്നത്. നാല് കഴുക്കോല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് അടിക്ക് അഞ്ച് പട്ടികയാണ് ഇടുന്നത്. അപ്പോൾ കഴുക്കോല് വെച്ചു. ഇനി പട്ടികയും കൂടെ വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് J S W colour on plus ഷീറ്റാണ് ഇവിടെ ഇടുന്നത്. നമുക്ക് ഒരു മീറ്ററിലധികം അത് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട് അളവ്. ഒന്ന് ഒന്ന് മൂന്നാലൊക്കെ മൂന്നൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു അളവും കൂടെ പട്ടികയിലധികം കൂട്ടണം. ഒരു ലെങ്ത്ത് ആറ് മീറ്ററാണ് ഒരു ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ ഒപ്പം അത്രയും കൂടെ നമ്മൾ അളവും കൂടെ ജോയിൻറ്റ് കൂടുതൽ കൂട്ടിയിട്ടുണ്ട്. നല്ല മഴയുള്ള ടൈമിൽ ചെയ്തൊരു വർക്കാണിത്. ഇതിൻ്റെ മേൾഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് താഴെ ഭാഗമൊക്കെ ചെളിയുള്ള സ്ഥലമാണ്. അപ്പം നമ്മൾ വർക്കൊന്ന് സെറ്റാവാൻ വേണ്ടി കുറേ ദിവസം എടുക്കേണ്ടി വന്നു, ഇങ്ങനെ മഴയും പ്രശ്നങ്ങളാവേണ്ട. അതുകൊണ്ട് കോട്ടൊക്കെ ഇട്ട് പട്ടികയൊക്കെ അങ്ങ് അടിച്ചു വിടുകയാണ് ചെയ്തത്. പിന്നെ മഴക്കാലത്തുള്ള വർക്കുകളൊക്കെ കുറച്ച് റിസ്ക്കാണ്. നമുക്കിങ്ങനെ സ്റ്റാൻഡിൽ കയറിയിട്ടൊക്കെ എത്തുന്ന സ്ഥലമായതുകൊണ്ട് കുറച്ച് ഭാഗം ഇതുപോലെ കോട്ടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ആ സൈഡിലൊക്കെയുള്ള മണ്ണൊക്കെ ഇതുപോലെ എടുത്ത സ്ഥലമായതുകൊണ്ട് ഭയങ്കരമായിട്ട് ചളിയുള്ളതാണ് സ്റ്റാൻഡൊക്കെ. നമുക്ക് ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ ഷീറ്റും കൂടെ വേണമെങ്കിൽ ഇടായിരുന്നു. പക്ഷേ നമുക്കത് മഴയാണെങ്കിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ പെയിൻ്റൊന്നും നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. പെയിൻറ്റും കൂടെ ജോയിനിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോക്സി ഗ്രേ പെയിൻ്റാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ അപ്പോക്സി തന്നെയാണ് ചെയ്യാറുള്ളത്. അതിൻ്റെ അപ്പുറം പെയിൻറ്റ് കാര്യങ്ങളൊന്നും പൊതുവേ ആൾക്കാരൊന്നും ചെയ്യില്ല. നമ്മളിപ്പോൾ ആ വർക്ക് അന്ന് നമ്മൾ ഷീറ്റ് ഇടാനുള്ള ടൈം ഉണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് ഷീറ്റ് ഇട്ടില്ല ഈ പെയിൻറ്റ് ടച്ചാക്കാൻ വേണ്ടി. നമ്മൾ പിറ്റേന്ന് രാവിലെ വന്നിട്ടാണ് ഈ പെയിൻറ്റ് ടച്ചാക്കിയത്. പെയിൻറ്റും ടച്ചാക്കി ഇനി ഷീറ്റും കൂടെ കയറ്റി ഇടുകയാണ്. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ടൈമിലും ഏകദേശം മഴയൊക്കെ ഉണ്ടായിരുന്നു കുറച്ചിടുമ്പം. നമ്മൾ അഡ്ജസ്റ്റാക്കി അങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഷീറ്റിന് നമ്മൾ സ്ക്രൂ ഒക്കെ സിങ്ക് കോട്ടിങ്ങുള്ള സ്ക്രൂ ആണ് ഉപയോഗിക്കുന്നത്. സാധാ സ്ക്രൂവിനെ അപേക്ഷിച്ച് പെട്ടെന്ന് തുരുമ്പ് വരാൻ സാധ്യതയില്ല. പിന്നെ മഴക്കാലത്തുള്ള വർക്കുകളാകുമ്പോൾ നമുക്ക് സ്ക്രൂ ഒക്കെ ചെയ്യുന്ന ടൈമിൽ തന്നെ അതിൻ്റെ സ്ക്രൂവിൻ്റെ ആ ഒരു പൈപ്പ് തുളഞ്ഞു വരുന്ന ഷീറ്റിൻ്റെ ഒക്കെ വരുന്ന ആ പീസൊക്കെ വരുമ്പം ചെറിയ ഇതൊക്കെ വരുമ്പോൾ ആ ഭാഗത്തൊക്കെ തുരുമ്പ് വരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും ക്ലീനിങ് ഒക്കെ ചെയ്യണം. എന്തായാലും അവിടെ നിന്നിട്ട് തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിതിന് പാത്തി കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ കസ്റ്റമർ അത് വേണ്ടാന്നാണ് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.